الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا نسألك بحق الفاتحة المعظمة والسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملة لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلنا وأولادنا من كل محنة وفتنة وبؤس ومشقة وضير. ربنا اغفر لنا ولوالدينا ولمن ماتوا منا ولمن نعانا ولجميع المؤمنين والمؤمنات، وبارك اللهم لنا في جميع أمورنا لا سيما فيما نحن فيه بركة تامة كما باركت على عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ KDMFന്റെ പ്രസിഡന്റ് ഉസ്താദ് മുഹമ്മദ് ഷാഫി ഹുദവി ഓമശ്ശേരി, ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന സലാം TVS, അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ മുഖ്യാതിഥി, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Riyadh Kozhikode ജില്ലാ മുസ്ലിം ഫെഡറേഷൻ കഴിഞ്ഞ 17 വർഷമായി സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ആത്മീയ, വൈജ്ഞാനിക, സാമ്പത്തിക, സാമൂഹിക മേഖലകളിൽ തങ്ങളുടേതായ ഒരിടം കണ്ടെത്തിയ സംഘടനയിൽ നമ്മുടെ പ്രവാസ ജീവിതത്തിലേക്ക് നാട്ടിൽ കോഴിക്കോട്ടുകാരായ ആളുകൾ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം കോഴിക്കോട്ടുകാരുടെ സംഘടനയാണ് KDMF. നമ്മുടെ പ്രധാന പ്രവർത്തനങ്ങളിലായ പണ്ഡിത പ്രതിഭാ പുരസ്കാരം ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിന്റെ നാമധേയത്തിൽ 2011 മുതൽ പണ്ഡിത പ്രതിഭാ പുരസ്കാരം കൊടുത്ത് കോഴിക്കോട് ജില്ലയിലെ നമ്മുടെ സമുന്നതരായ സമസ്ത മുശാവറ അംഗങ്ങൾക്ക് പണ്ഡിത പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പ്രവാസ ലോകത്തിൽ നമ്മുടെ ഏറ്റവും നമ്മുടെ പോക്കറ്റ് കാലിയാകുന്ന പ്രവാസ സാമ്പത്തിക അച്ചടക്കം, സാമ്പത്തിക ഭദ്രതയില്ലാത്ത പ്രവാസികൾക്ക് നമ്മുടെ ഹോപ്പ് ഏകദേശം 2 ദിവസത്തും കൊണ്ട് മാത്രമാണ് ഈ പരിപാടി നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം മെനിയാന്ന് നമുക്ക് ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ കിട്ടുകയും ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ ആളുകൾ നമ്മൾ പരിപാടി കോർഡിനേറ്റ് ചെയ്ത് ഈ പരിപാടിയുടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നുടെ കർത്തവ്യം. ഈ പരിപാടിയുടെ അധ്യക്ഷൻ KDMFന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഷാഫി ഹുദവി ഓമശ്ശേരിയെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ Salam TVS managing director MFC 7CS അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട സൂഫി ഗായകൻ അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥി Shihabuddin Kodiyathur, general manager of Al Madina hyper market, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കുന്ന ഷമീർ പുത്തൂർ, KDMF ഉന്നതകാര്യ സമിതി അംഗം, സലീം മാസ്റ്റർ പ്രസിഡന്റ് കസവ് കലാവേദി, മനാഫ് മണ്ണൂർ ജനറൽ സെക്രട്ടറി കസവ് കലാവേദി, ബഷീർ താമരശ്ശേരി KDMF ഉന്നതാധികാരി സമിതി, അതുപോലെ തന്നെ ഈ പരിപാടി നന്ദി അർപ്പിക്കുന്ന ജിംഷാദ് മേൽമുറി, എല്ലാവരെയും അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ ശ്രവിക്കാനെത്തിയ എല്ലാവരും സഹോദരി സഹോദരന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി KDMF president ഉസ്താദ് ഷാഫി ഹുദവി ഓമശ്ശേരി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ആദരണീയരായ ഈ സദസ്സിൻ്റെ മുഖ്യ ആകർഷണീയത ആദരണീയരായ ദിറാർ അമിനി, ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ സ്പോൺസർ കൂടിയായ managing director MFC and 70 cafe Scoops എന്ന മൂന്ന് സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ സലാം TVS, മുഖ്യാതിഥിയായി ഈ പരിപാടിക്ക് എല്ലാം കൊണ്ടും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ഈ മഹത്തായ അൽമദീന ഹൈപ്പർ മാർക്കറ്റിൻ്റെ ജനറൽ മാനേജർ ഷിഹാബുദ്ദീൻ സാർ കൊടിയത്തൂർ ഏതാനും നിമിഷങ്ങൾക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സ്വാഗത ഭാഷണം നടത്തിയ ആദരണീയരായ സെക്രട്ടറി ഷബീൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി സംയുക്തമായി നടത്തുന്നതിന് നമ്മവുമായി നന്നായി സഹകരിക്കുകയും ഇത്രയും ആളുകളെ ഈ വേദിയിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്ത ഞങ്ങളുടെയൊക്കെ ഒരു സഹോദര സാംസ്കാരിക സംഘടനയായ കസവ് കലാവേദിയുടെ സമുന്നതരായ നേതാക്കന്മാർ സലീം മാസ്റ്റർ, മനാഫ് സാഹിബ് മണ്ണൂരടക്കം ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെ, KDMFൻ്റെ ശബ്ദം കേട്ട് ഇവിടെ എത്തിച്ചേർന്ന KDMFൻ്റെ ഭാരവാഹികൾ, പ്രവർത്തകർ, പൊതുമണ്ഡലത്തിൽ നിന്ന് ദിറാർ സാഹിബിനെ ആവേശപൂർവ്വം കേൾക്കാനും ശ്രവിക്കുവാനും ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും ഇവിടെ എത്തിച്ചേർന്ന പൊതുസമൂഹത്തിലെ മുഴുവൻ സഹോദരങ്ങളെയും ഹൃദ്യമായ ഭാഷയിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. KDMFനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പറഞ്ഞ് സമയം ദീർഘിപ്പിക്കേണ്ട സമയമല്ല. നമുക്കറിയാം, ഈ ചടങ്ങ് ഈ പരിപാടിയുടെ ഔപചാരികത കന്നോണം നടത്തുകയാണ്. റിയാദിൻ്റെ പൊതുമണ്ഡലത്തിൽ സാംസ്കാരിക, സാമൂഹിക, മതമേഖലകളിൽ വ്യത്യസ്തമായ കാൽവെപ്പുകൾ നടത്തിയ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുന്ന ഒരു ചരിത്ര മുഹൂർത്തമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ളിറാർ അമനിയുടെ ഈ പരിപാടി എന്ന് പറയുന്നത്. ളിറാർ അമനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹത്തെ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം, അദ്ദേഹത്തിൻ്റെ ശ്രുതി, അത് അദ്ദേഹത്തിന് മാത്രമായി ലോകത്തിന് മുന്നിൽ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ഒരു സവിശേഷതയാണ്. അതുകൊണ്ടാണ് വിശ്വാസപരമായും ആദർശപരമായും വൈജാത്യങ്ങൾ നിലകൊള്ളുന്ന ഒരു സമൂഹത്തിലെ ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ഒരേപോലെ അംഗീകരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു സൂഫി സംഗീതമാണ് അദ്ദേഹം ആലപിക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ വചനങ്ങളിൽ, വാക്കുകളിൽ, ശ്രുതികളിൽ, താളങ്ങളിൽ, ലയങ്ങളിൽ ലോകരക്ഷിതാവിലേക്ക് നമ്മുടെ ഓരോരുത്തരെയും നടത്തുന്നതാണ് പലപ്പോഴും എന്നെ വല്ലാതെ ആകർഷിച്ചുള്ളത്. ഒരേ സമയം അള്ളാഹ് എന്ന പ്രേമവാചനത്തിലേക്ക്, മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ദൈവിക ദൂതനിലേക്കും നമ്മെ കൊണ്ടെത്തിക്കുന്ന ശ്രുതികളാണ്, താളങ്ങളാണ്, ശബ്ദങ്ങളാണ്, ആകാര സൗഷ്ഠവങ്ങളാണ് അദ്ദേഹത്തിൽ നമുക്കൊക്കെ കാണാറുള്ളത്. ആ രീതിയിൽ പൊതുസമൂഹം മുഴുവനും ദിറാർ അമിനിയെ എവിടെ ഒന്ന് കേൾക്കണമെന്ന് ആഗ്രഹിച്ചാലും അങ്ങോട്ട് ഓടി വരും. KDMFനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു അവസരം കിട്ടിയപ്പോൾ അത് എല്ലാം ത്യജിച്ചുകൊണ്ട്, ത്യാഗം സഹിച്ചുകൊണ്ട്, ഒരൊറ്റ ദിവസത്തെ പരിശ്രമം കൊണ്ട് ഇത്രയും ആളുകളെ ഞങ്ങളുടെ സംഘടനാ ചരിത്രം റിയാദിൽ എത്തിച്ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും കസവിനും എല്ലാ നിലക്കും അഭിമാനിക്കാനുള്ള ഒരു ചരിത്ര മുഹൂർത്തമായി തന്നെ ഞങ്ങൾ ഇതിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ പിന്തുണച്ചതുപോലെ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും നിങ്ങൾ പിന്തുണക്കണം. KDMFനെ അടുത്തറിയുന്നവരും നന്നായി മനസ്സിലാക്കിയവരുമാണ് ഇവിടെയുള്ള ഓരോരുത്തരും. ഞങ്ങളുടെ അഭിമാനകരമായ ഒട്ടനവധി സംരംഭങ്ങൾ പണ്ഡിത പ്രതിഭാ പുരസ്കാരത്തിന് സെക്രട്ടറി ഇവിടെ വിശദീകരിച്ചു. ഞങ്ങൾക്ക് എന്നൊരു ആത്മപിൻബലമുള്ള ഒരു പ്രവർത്തനമാണ്. റിയാദിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഓരോ ഇന്ത്യൻ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട ക്രിസ്മസ്, റിപ്പബ്ലിക്കിനും സ്വാതന്ത്ര്യ സമര ദിവസങ്ങളിലും വിചാരപ്പെടുന്ന പല ആളുകളും കടന്നു വരുന്നതിന് മുമ്പ് ആദ്യമായി അത്തരം പരിപാടികളെ പരിചയപ്പെടുത്തിയത് KDMFന്റെ ചരിത്രത്തിൽ, റിയാദിന്റെ ചരിത്രത്തിൽ KDMF ആണെന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയും. ദീർഘിച്ചു കൊണ്ടുപോകുന്നത് ഒരിക്കലും അനുചിതമേ അല്ല. ഞങ്ങൾക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കടപ്പെട്ട ഒരുപാട് ആളുകൾ, വിശിഷ്യ ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ്. ഞാൻ ഇവിടുത്തെ ഒരു സേവക ജോലിക്കാരനാണ്. എന്നോട് മാനേജ്മെന്റ് പറഞ്ഞു, ലിറാറിന് പാടാൻ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു അവസരം കൊടുക്കണം, അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആളുകളുണ്ട്, ഞാൻ അവരെ എത്തിക്കാനുള്ള ശ്രമം നടത്താം. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ഗൂഗിൾ മീറ്റ് കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല മിനിയാന്ന് രാത്രി 11:30 മണിക്ക് ഒരു ഗൂഗിൾ മീറ്റ് വെക്കുകയും എൻ്റെ സഹപ്രവർത്തകർ അത് ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രചരണം നടത്തുകയും ചെയ്തു. പ്രചരണം കുറച്ച് അധികമായി പോയി എന്നുള്ള അഭിപ്രായമൊക്കെ പല കോണുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ആശങ്കകളൊക്കെ മാറി. ഞങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട്, സഹിച്ചുകൊണ്ട്, പുറത്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിയുടെ സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഇവിടെ വന്ന് ഇതുവരെ സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും KDMFന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും കടപ്പാട്ടും അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളുമായി സഹകരിച്ച മാന്യദേഹം ബഹുമാനപ്പെട്ട സലാം TVS, ഇവിടെ അദ്ദേഹത്തിന് ഒരു MFC എന്ന് പറയുന്ന പ്രോസ്റ്റർ ഷോപ്പുണ്ട്, അദ്ദേഹത്തിന് 70 കഫേ എന്ന സ്ഥാപനമുണ്ട്, ലുലുവിൽ അദ്ദേഹത്തിന് സ്ഥാപനമുണ്ട്. ഞാൻ ഈ വിഷയം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ അർത്ഥത്തിലും മൂപ്പരതിനെ പിന്തുണച്ചു. ഞാൻ പറഞ്ഞു ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് നിങ്ങൾ വരണമെന്ന് ഏറ്റെടുത്തു. ഇവിടെയുള്ള സ്ഥാപനത്തിൽ എൻ്റെ സഹപ്രവർത്തകരൊക്കെ എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചു. നിങ്ങൾ അതിലേക്കാണ് പിന്തുണച്ചു. എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമുക്ക് ദീർഘിച്ചു കൊണ്ടുപോയി കൂടാ. ദിറാർ അമിനിയെ നമുക്ക് കേൾക്കണം. ഞാൻ പറയാനുള്ളത് ഔദ്യോഗികമായി പറഞ്ഞു എന്ന് മാത്രം. ഉദ്ഘാടന ഭാഷണത്തിന് വേണ്ടി ആദരണീയരായ സലാം TVSനെ വളരെ ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു വാക്ക് കൊണ്ടെന്റെ ഹൃദയമിളക്കി. ഈ ഒരു പാട്ട് സോഷ്യൽ മീഡിയയിൽ മാസങ്ങളായിട്ട് വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്തവര് സോഷ്യൽ മീഡിയ ഒന്ന് സെർച്ച് ചെയ്യുക. ആ പാട്ടൊന്ന് കേൾക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിലൊന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കുക അതിനെക്കുറിച്ചിട്ട്. ആ പാട്ട് പാടിയ ലക്ഷദ്വീപിലെ വൈറൽ ഗായകൻ നമ്മുടെ ലിറാർ സാഹിബാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? നമ്മുടെ ഉപ്പാനെ കുറിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ ഉമ്മാനെ കുറിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ വൈഫിനെ കുറിച്ച്, അതല്ലെങ്കിൽ റസൂലിനെ കുറിച്ചാണോ? അല്ലേ? നിങ്ങൾ ആ പാട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. ഒരു വാക്ക് കൊണ്ടെന്റെ ഹൃദയമിളക്കി. നമ്മളെ ഹൃദയം ഇളക്കുകയാണ്. നമ്മൾ ആരെ കുറിച്ചാണോ ചിന്തിച്ച് പാടുന്നത് അവര് നമ്മുടെ ഹൃദയം ഇളക്കുകയാണ്. അപ്പോ ആ പാട്ട് പാടിയ ബഹുമാനപ്പെട്ട നിറാർ സാഹിബ് ഈ മഹത്തായ വേദിയിൽ ഇവിടത്തേക്ക് എത്തിച്ച KDMF എന്ന ഏകദേശം 17 വർഷക്കാലമായി തുല്യതയില്ലാത്ത മഹത്തായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സൗദി അറേബ്യ റിയാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന KDMF എന്ന മഹത്തായ സംഘടന, അതിനെക്കുറിച്ച് ഒരുപാട് അറിയാൻ ആഗ്രഹമുണ്ട്. കുറഞ്ഞ ഒരു സമയം ഞാൻ ഇന്നലെ കുറിച്ച് കേട്ടു, വല്ലാത്ത അത്ഭുതമായിരുന്നു. ഞാൻ കരുതിയത് ഇതിപ്പോ പെട്ടെന്ന് പൊളച്ച് പൊങ്ങിയ ഒരു സംഘടനയാണെന്ന്. പക്ഷെ 17 വർഷക്കാലമായി സൗദി അറേബ്യയുടെ റിയാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മഹത്തായ സംഘടനയാണ് ഇതിനുവേണ്ടി വേദിയൊരുക്കിയത്. ഏകദേശം 55 വർഷക്കാലമായി GCCയിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളടക്കം മുന്നോട്ട് പോകുന്ന ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ അൽമദീന ഹൈപ്പർ മാർക്കറ്റിന്റെ ഈ മഹത്തായ വേദിയിൽ ഇത്രയും വലിയ ഒരു ജനങ്ങളെ ഇവിടെ എത്തിക്കാൻ 24 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞ ഈ KDMFന്റെ ഓരോ സാരഥികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഹുദവി ഷാഫി ഹുദവി പറഞ്ഞ പോലെ വലിയ ആശങ്കകളുണ്ടായിരുന്നു. കാരണം മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇത് തീരുമാനിക്കുന്നത്. 24 മണിക്കൂറാണ് ആകെ ഇതിന് സമയം കിട്ടിയത്. എനിക്ക് സത്യത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോലും ഈ പ്രോഗ്രാം ഇവിടെ ഇല്ല എന്നായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ ഇത്രയും വലിയൊരു ജനങ്ങളെ ഈ സദസ്സ് നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും KDMFന്റെ ആ ഒരു സംഘടനാ നേതൃത്വത്തിന്റെ സംഘടനാ പാഠവും വല്ലാത്തതാണെന്ന് മനസ്സിലാക്കുകയാണ്. ഈ മഹത്തായ വേദി ഉദ്ഘാടനം ചെയ്യുകയാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർമ്മം. ഞാനത് ഇവിടെ നിരവധി KDMFന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ അടക്കമുള്ള മഹത്തായ വലിയ ഒരു ടീം വർക്ക്, ഞാനവരെ ഓരോരുത്തരെ കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞാൻ വേദി കൈമാറുകയാണ്. അസ്സലാമു അലൈക്കും.
بسم الله الرحمن الرحيم. إنا ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. പിന്നെ നമ്മളെ ഔപചാരിക പരിപാടികൾ ക്ലോസ് ചെയ്യുകയാണ്. നമ്മുടെ സഹ സംഘടന കസവ് കലാവേദിക്ക് വേണ്ടി കുറഞ്ഞ വാക്കുകളിൽ ഒരു ആശംസ പ്രഭാഷണം നടത്താൻ വേണ്ടി മനാഫ് സാഹിബ് വണ്ടൂരിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുക. നിങ്ങളെല്ലാവരും ക്ഷമാപൂർവ്വം പരിപാടിയോട് ആദ്യാന്തം വരെ ഇവിടെ ഉണ്ടാവണം. ദിറാർ സാഹിബിനെ സന്തോഷിപ്പിച്ച് നമുക്ക് വിടണം. അദ്ദേഹത്തെ നന്നായി അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് സന്തോഷിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Good evening. ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായ ഈ ഒരു പരിപാടി നമ്മൾ ഇവിടെ നിറഞ്ഞു കവിഞ്ഞ സദസ്സ് കാണുമ്പോൾ വല്ലാത്ത സന്തോഷവും ആവേശവും കാണുകയാണ്. നമ്മൾ പ്രസംഗം കേൾക്കാനല്ല, നമ്മുടെ മാസ്മരിക ഗായകൻ, ദ്വീപിൻ്റെ ഗായകൻ പ്രിയപ്പെട്ട ലിറാർ അമീനിയുടെ ഗാനം കേൾക്കാനാണ് നമ്മൾ ഇരിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഈ പരിപാടിയുടെ അവസാനം വരെ ക്ഷമയോടെ കാത്തിരിക്കണം, സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരായ നേതാക്കന്മാരെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു വൈകിയ വേളയിൽ വലിയൊരു പ്രസംഗമൊന്നും അടിക്കുന്നില്ല. എങ്കിലും നാളെ ഡ്യൂട്ടിയുള്ള ഈ സമയത്ത് ഇത്രയും ആളുകളെ KDMF സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സംഘടനയുടെ സംവിധാനത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ആട്ടും പാട്ടവുമായി രാപ്പകലില്ലാതെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇത്ര ആളുകളെ സംഘടിപ്പിക്കണമെങ്കിൽ എത്രമാത്രം പണിയെടുക്കണം എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾക്ക് KDMFന്റെ ഇതിന് മുൻപ് ഇസ്രായേലിൽ നടന്നൊരു പരിപാടിയിൽ ഞാനൊരു ആശംസ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഷമീർ ഭായി അന്ന് എന്നെ പ്രത്യേകം ക്ഷണിച്ച് ഞാൻ അന്ന് വന്നത് ഞാൻ ഓർക്കുന്നു. അതുപോലെ എൻ്റെ എല്ലാവിധ ആശംസകളും മജീദ് പൂളക്കാടി എന്ന് പറഞ്ഞാൽ മതി. സോഷ്യൽ വർക്കറായിട്ടാണ് ഇവിടെ അറിയുന്നത്, ഒരു സ്ഥാപനത്തിന്റെ പേരിലല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.